അമ്പത്തിയാറാം സങ്കീർത്തനത്തിനകത്ത് മൂന്നാം വാക്യത്തിൽ ദാവീദ് ഇങ്ങനെയാ പറയുന്നത്, ഞാൻ ഭയപ്പെടുന്ന നാളിൽ നിന്നിൽ ആശ്രയിക്കും. ഈ സങ്കീർത്തനം രചിക്കുന്ന സമയത്ത് ദാവീദിന്റെ ജീവിതത്തിൽ ഒരു ഭയത്തിന്റെ ദിവസം കടന്നു വരികയാണ്. ഗത്തിൽ വെച്ച് ഫെലിസ്ത്യർ വളയുകയാണ്, ശത്രുക്കൾ ചുറ്റുമുണ്ട്. വളരെ ബുദ്ധിമുട്ടുള്ളൊരു ദിവസം ദാവീദിന്റെ ജീവിതത്തിൽ കടന്നു വന്നിരിക്കുകയാണ്. വളരെ പ്രശ്നമാ. സൈന്യം മുഴുവൻ വളഞ്ഞു, അവനെ പിടിക്കുവാൻ ആരംഭിച്ചു. പക്ഷെ ദാവീദ് വിളിച്ചു പറയുന്നൊരു സത്യം, ഭയപ്പെടുന്ന നാളിൽ ഞാൻ നിന്നിൽ ആശ്രയിക്കും. എന്നെ കേൾക്കുന്ന ദൈവ പൈതലേ, നീ ഏത് പ്രതിസന്ധിയുടെ അകത്താണെങ്കിലും നിന്റെ ജീവിതത്തിനകത്ത് ശത്രുക്കൾ നിന്നെ വലയം ചെയ്തിരിക്കുകയാണെങ്കിൽ ദാവീദ് പറഞ്ഞതുപോലെ ഇന്ന് ഈ മെസ്സേജ് കേൾക്കുമ്പോൾ നിനക്ക് പറയുവാൻ സാധിക്കുമോ? ഭയപ്പെടുന്ന നാള് എൻ്റെ ജീവിതത്തിൽ വന്നാലും ഞാൻ ആശ്രയിച്ചിരിക്കുന്നൊരു ദൈവം, ഏതു ഭയത്തിനകത്തു നിന്നും എന്നെ വിടുവിക്കുന്നൊരു ദൈവം, ഭീരുത്വത്തിന്റെ ആത്മാവിനെ അല്ല, ശക്തിയുടെ, സ്നേഹത്തിന്റെ, സുബോധത്തിന്റെ ആത്മാവിനെ എൻ്റെ ഉള്ളിൽ പകർന്നു തന്നുകൊണ്ട് ഏതു ഭയത്തിന്റെ നടുവിലും ഇറങ്ങി വന്ന് എന്നോട് ഭയപ്പെടേണ്ട എന്ന് പറയുന്നൊരു ദൈവ സാന്നിധ്യം ഇന്ന് ഈ മെസ്സേജിനകത്ത് ദൈവത്തിൽ നിന്നെ വലയം ചെയ്തുകൊണ്ടിരിക്കുക. നീ പേടിക്കുന്ന വിഷയങ്ങളുടെ മേൽ ദൈവ സാന്നിധ്യം ചലിക്കപ്പെടുമ്പോൾ നീ സ്വാതന്ത്ര്യം അനുഭവിക്കുന്ന രീതിയിലേക്ക് ഭയപ്പെടുന്ന വിഷയത്തിന്റെ മീതെ ദൈവത്തിന്റെ ആത്മാവിന്റെ പ്രവൃത്തി ഇറങ്ങി വന്നാൽ സൈന്യത്താലല്ല, ശക്തിയാലല്ല, എന്റെ ആത്മാവിനാൽ അത്രേ എന്റെ ദൈവം ചിലത് ചെയ്യുവാൻ പോകുന്നതെന്ന് വിശ്വസിക്കുന്ന ദൈവ പൈതലായി ഇന്ന് ഈ മെസ്സേജിനകത്ത് ഞാൻ എൻ്റെ ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാണ്. നിന്നെ വിടുവിക്കുന്ന ഒരു ദൈവമുണ്ട്. മഹാസാന്നിധ്യമായി ഈ മെസ്സേജിന്റെ നടുവിൽ അവൻ നിന്റെ ജീവിതത്തിനകത്തേക്ക് ഇറങ്ങുകയാണ്.